നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയിൽ അതിനിർണായകമായ മൂന്നാമത്തെ മത്സരം ഇന്ന് രാജ്കോട്ടിൽ വെച്ച് നടക്കുകയാണ്. രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരം അതിനിർണായകമാണ്. കാരണം ഇത് ജയിച്ചാൽ ടീം ഇന്ത്യക്ക് ഈ പരമ്പര സ്വന്തമാക്കാം, അപരാജിത ലീഡ് നേടാം പരമ്പരയിൽ എന്നർത്ഥം. അതേസമയം അതേസമയം ഇംഗ്ലണ്ടിന് ഈ കളി തോറ്റാൽ അവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ പരമ്പരയിൽ ഹോപ്പില്ല. വിജയിച്ചുകൊണ്ട് പരമ്പര ലൈവായിട്ട് നിർത്തുക എന്നതായിരിക്കും അവരുടെ ഒരു ശ്രമം. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത പോരാട്ടം നമ്മൾ ഇന്ന് രാജ്കോട്ടിൽ പ്രതീക്ഷിക്കണം. കളിക്ക് മുന്നോടിയായിട്ട് ചില പ്രധാനപ്പെട്ട സ്റ്റാറ്റ്സ് Stats that matter നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ കളി ഒരു നെക്ക് ആൻഡ് നെക്ക് കോമ്പറ്റീഷൻ ആയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിച്ചിന്റെ സ്വഭാവം നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. റൺ ഒഴുകുന്നൊരു പിച്ചാണ് ഇന്ന് പ്രതീക്ഷിക്കേണ്ടത്. അത്തരത്തിൽ കളിക്ക് അനുകൂലമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു കാലാവസ്ഥയും കൂടിയാകുമ്പോൾ വലിയ റൺ ഒഴുകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ രണ്ട് ടീമുകളുടെയും സ്വഭാവം നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് T twenty വേൾഡ് കപ്പിന് ശേഷം ഇന്ത്യയും ഇംഗ്ലണ്ടും ഇപ്പം പവർ പ്ലേയിൽ റൺ അടിക്കുന്ന കാര്യത്തിൽ നെക്ക് ആൻഡ് നെക്കാണ്. ഇംഗ്ലണ്ടിന്റെ പവർ പ്ലേ സ്കോറിംഗ് എന്ന് പറഞ്ഞാൽ നയൻ പോയിന്റ് ത്രീ ഫൈവ് ആണ്. അതേസമയം ഇന്ത്യയുടെ പവർ പ്ലേ സ്കോറിംഗിന്റെ റൺ റേറ്റ് എന്ന് പറഞ്ഞാൽ നയൻ പോയിന്റ് ത്രീ ഫോർ ആണ്. സോ വലിയ രൂപത്തിൽ റണ്ണ് പവർ പ്ലേയിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യ കളി ആധിപത്യം പിടിക്കുന്നത് മിഡിൽ മിഡിൽ ഓവേഴ്സിലാണ്. ഇന്ത്യ ആ ഒരു ഘട്ടത്തിൽ ഒരു ഓൾ ഔട്ട് അഗ്രഷനിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ സമീപകാലത്ത് നമ്മൾ കാണുന്നത്. പത്ത് പോയിന്റ് പൂജ്യം ഏഴാണ് ആ ഘട്ടത്തിലെ ഇന്ത്യയുടെ ഒരു സ്കോറിംഗ് റേറ്റ് എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിൻ്റെതാവട്ടെ എട്ട് പോയിന്റ് ഒമ്പതാണ്. സോ അവിടെ ഇന്ത്യ പിടിമുറുക്കുന്നു. ഇംഗ്ലണ്ടിന്റെ സാമ്പിൾ സൈസ് എന്ന് പറഞ്ഞാൽ എട്ട് T twenty I മത്സരങ്ങളിൽ നിന്നാണ്, ഇന്ത്യയുടേത് പതിനേഴ് T twenty I മത്സരങ്ങളിൽ നിന്നാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ അതനുസരിച്ച് ഒരു വ്യത്യാസമുണ്ട്. Then England ഓരോ ഫോർ പോയിന്റ് നയൻ ബോൾസിലും T twenty I world കപ്പിന് ശേഷം സിൻസ് ട്വന്റി ട്വന്റി ഫോർ അവർ ഒരു ബൗണ്ടറി അടിക്കുന്നു എന്നുള്ളതാണ് കണക്കെങ്കിൽ ഇന്ത്യ ഇത് തേർഡ് ബെസ്റ്റ് ആണ് ഫുൾ മെമ്പേഴ്സ് ടീമുകളുടെ കാര്യം എടുക്കുമ്പോൾ. ഇപ്പൊ ഈ ഒരു പീരീഡിൽ ഓസ്ട്രേലിയ ഫോർ പോയിന്റ് സിക്സ് ബോളുകളിൽ ഒരു ബൗണ്ടറി അടിക്കുന്നു, ഇന്ത്യ ഫോർ പോയിന്റ് എയ്റ്റ് ബോളുകളിൽ ഒരു ബൗണ്ടറി അടിക്കുന്നു. സോ അവിടെയും ഇന്ത്യയും ഇംഗ്ലണ്ടും ഏതാണ്ട് ഒപ്പത്തിനൊപ്പമാണ്. അപ്പോൾ ആ കാര്യത്തിലും റൺ ഒഴുകാനുള്ള സാധ്യതയുണ്ടെന്നർത്ഥം. പിന്നെ രാജ്കോട്ടിലാണല്ലോ കളി. രാജ്കോട്ടിൽ കളിച്ച അഞ്ച് T twenty I മത്സരങ്ങളിൽ ഇന്ത്യ നാലും വിജയിച്ചിട്ടുണ്ട്. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിൽ എയ്റ്റി പ്ലസ് റൺസിന്റെ മാർജിനിലാണ് വിജയിച്ചത് എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് Tilak Varma കഴിഞ്ഞ കളിയിൽ എന്തൊരു പ്രകടനമാണ് അവൻ കാഴ്ചവെച്ചത്. Tilak Varma മുന്നൂറ്റി പതിനെട്ട് റൺസാണ് അക്രോസ് ഫോർ ഇന്നിങ്സ് അവൻ അവസാനം ഡിസ്മിസ്ഡ് ആയതിനു ശേഷമുള്ള ഫോർ ഇന്നിങ്സിൽ നിന്ന് അവൻ അടിച്ചിട്ടുള്ളത്. അവന്റെ ആ ഒരു ഘട്ടത്തിലെ ആവറേജ് എന്ന് പറഞ്ഞാൽ വളരെ മികച്ചതാണെന്ന് മാത്രമല്ല അവന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ചാണ്. സോ തിലകിനെ ഒരിക്കൽ കൂടി ഇംഗ്ലണ്ട് ഭയക്കണമെന്നർത്ഥം. ഇനി ഇംഗ്ലണ്ടിന്റെ win loss record T twenty ഐസിൽ ഇന്ത്യയിൽ ഒമ്പത് പത്താണ്. അതായത് ഒമ്പത് മത്സരങ്ങൾ അവർ വിജയിച്ചു, പത്തെണ്ണം തോറ്റു. സൗത്ത് ആഫ്രിക്കയിലും ബംഗ്ലാദേശിലും മാത്രമാണ് പിന്നെ ഇന്ത്യയെ കൂടാതെ വിജയിച്ചതിനേക്കാൾ കൂടുതൽ പരാജയങ്ങൾ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. സോ അതൊന്ന് തിരുത്തി കുറിക്കാൻ വേണ്ടിയിട്ട് ഈ മത്സരം വിജയിക്കാൻ വേണ്ടി അവർ പരിശ്രമിക്കുകയും ചെയ്യും. എന്തായാലും മികച്ചൊരു പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുന്നു എന്നർത്ഥം. റൺ ഒഴുകുന്ന ഒരു ഫ്ലാറ്റ് ട്രാക്കിൽ രാജ്കോട്ടിൽ ഇന്ന് ഒരു പൂരം കാണാൻ കഴിഞ്ഞേക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.